യുപിയിൽ സർവേയുടെ പേരിൽ സംഘർഷമുണ്ടായ സംഭലിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പോകുന്നത് തടഞ്ഞ് യു പി പോലീസ്. പ്രതിപക്ഷ നേതാവിന്റെ ഭരണഘടനാ അവകാശം തടയുന്നത് എന്തിനാണ്? സംഭലിൽ രാഹുൽ പോയാൽ എന്താണ് പ്രശ്നം? ഗ്യാൻവാപിയിലൂടെ ഡി വൈ ചന്ദ്രചൂഡ് തുറന്നുവിട്ട ഭൂതം ഇന്ത്യയുടെ സമാധാനം വീണ്ടും കെടുത്തുമോ? ന്യൂനപക്ഷത്തിന്റെ മനസ്സിലെ ഭയം ആരു മാറ്റും? സംഭലിലേക്ക് സന്ദർശനം നടത്തുന്ന രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും യു പി അതിർത്തിയിൽ പോലീസ് തടഞ്ഞു. അതിർത്തികളിൽ വൻ പോലീസ് സന്നാഹത്തെയാണ് വിന്യസിച്ചത്. കൂറ്റൻ ബാരിക്കേഡുകൾ സ്ഥാപിച്ചാണ് ഇരുവരെയും പോലീസ് നേരിട്ടത്. യു പി കോൺഗ്രസ് എം പിമാരും നേതാക്കളും രാഹുലിനൊപ്പം സംഘത്തിലുണ്ടായിരുന്നു. സംഭലിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നതിനാൽ ഇരുവർക്കും പ്രദേശം സന്ദർശനം നടത്താൻ അനുമതി നൽകിയില്ല. നിരോധനാജ്ഞ വകവയ്ക്കാതെ സന്ദർശനം നടത്താനാണ് കോൺഗ്രസിന്റെ തീരുമാനമുണ്ടായത്. രാവിലെ പത്തരയോടെ രാഹുൽ ഗാസിപൂരിലെത്തിയപ്പോൾ തന്നെ പോലീസ് വാഹനവ്യൂഹം തടഞ്ഞു. പിന്നീട് പ്രവർത്തകരുമായി ഉന്തും തള്ളുമുണ്ടായി. നാല് നിരകളിലായി ബാരിക്കേഡുകൾ വെച്ചാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. പ്രദേശത്തുകൂടി കടന്നുപോകുന്ന എല്ലാ വാഹനങ്ങളും കർശനമായി പരിശോധന നടത്തി. നിരോധനാജ്ഞ നിലനിൽക്കുന്നതിനാൽ നിയന്ത്രണം കടുപ്പിക്കാൻ ജില്ലാ മജിസ്ട്രേറ്റ് അടക്കമുള്ളവർ പോലീസ് സേനയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നു. കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും ഉത്തർപ്രദേശിന്റെ ചുമതലയുമുള്ള അവിനാശ് പാണ്ഡെയും രാഹുലിനൊപ്പമുണ്ടായിരുന്നു. പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളുമായി രാഹുൽ കൂടിക്കാഴ്ച നടത്താനാണ് ഇരുന്നത്. രണ്ട് ദിവസം മുൻപ് സംഭൽ സന്ദർശനം നടത്താനെത്തിയ നേതാക്കളെ യു പി പോലീസ് തടഞ്ഞിരുന്നു. തുടർന്ന് സ്ഥലത്ത് വലിയ സംഘർഷാവസ്ഥയും ഉടലെടുത്തു. ഈ മാസം പത്തു വരെയാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംഭൽ ഷാഹി ജുമാ മസ്ജിദിൽ സിവിൽ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ സർവേക്കെത്തിയപ്പോൾ വ്യാപക പ്രതിഷേധമാണ് അരങ്ങേറിയത്. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിനുണ്ടായ പോലീസ് വെടിവെപ്പിൽ നാലു പേർ കൊല്ലപ്പെട്ടു. ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളിലാണ് പള്ളി നിർമ്മിച്ചതെന്ന ആരോപണവുമായി ഹിന്ദുസേനയാണ് സിവിൽ കോടതിയെ സമീപിച്ചത്. ഹരിഹർ മന്ദിർ എന്നറിയപ്പെടുന്ന ക്ഷേത്രം മുഗൾ ചക്രവർത്തിയായിരുന്ന ബാബർ തകർക്കുകയും അവിടെ മസ്ജിദ് പണിയുകയായിരുന്നുവെന്നാണ് ഹർജിക്കാരുടെ വാദം. ഹർജി പരിഗണിച്ച സിവിൽ കോടതി കമ്മീഷണറുടെ നേതൃത്വത്തിൽ സർവേ നടത്താൻ നിർദ്ദേശം നൽകുകയായിരുന്നു. News desk Mallu one.